ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ അസ്സയ്യിദ് അലവിയിൽ മമ്പുറമി റളിയല്ലാഹു അൻഹു മൗലദ്ദവീല മൗലദ്ദവീല ഖുത്ബുസ്സമാൻ അസ്സയ്യിദ് അലവി സയ്യിദ് അലവി അൽ മമ്പുറമി റളിയല്ലാഹു അൻഹു. യമനിലുള്ള ഉലമാക്കളായിരിക്കുന്നത്, സാദാത്താളായിരിക്കുന്നത്. അവിടുന്ന് വന്നതാ മൗലദ്ദവീല. ഖബീലത്തും മഅറൂഫത്തും മശ്ഹൂറത്തും മൗലദ്ദവീല ഖുത്ബുസ്സമാൻ അസ്സയ്യിദ് അലവി തങ്ങൾ. അവരിവിടെ വന്നിട്ട് വാളും പരിചയമെടുത്ത് ഇസ്ലാം മതം ഉണ്ടാക്കിയതല്ല, അവിടുത്തെ കറാമത്ത് കൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് ഇങ്ങനെ കടന്നു വന്നതാണ്. എഴുന്നൂറ് കൊല്ലം മുമ്പ് ബഹുമാനപ്പെട്ട സയ്യിദ് ജലാലുദ്ദീനുൽ ബുഖാരി തങ്ങൾ വളപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ജലാലുദ്ദീനുൽ ബുഖാരി തങ്ങൾ ബഹുമാനപ്പെട്ട ഖലീലുൽ ബുഖാരി ആ ബുഖാരിയുടെ കുടുംബത്തിലാണ്. സയ്യിദ് താജുൽ ഉലമ തങ്ങളവർകൾ ആ ബുഖാരിയുടെ കുടുംബത്തിലാണ് എണ്ണൂറ് കൊല്ലത്തോളമായി കേരളത്തിൽ വന്നിട്ട് അതാ അന്ത്യവിശ്രമം കൊള്ളുന്നു വളപട്ടണത്ത്. അവിടുത്തെ കുടുംബത്തിൽപ്പെട്ട മകന്റെ മകൻ സയ്യിദ് മൗലൽ ബുഖാരി അതാ കണ്ണൂർ സിറ്റിയുടെ മധ്യത്തിൽ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അങ്ങനത്തെ സാദാത്തുക്കൾ പെരിങ്ങത്തൂരിലെ അലിയുൽ കൂഫി റളിയല്ലാഹു അൻഹു അങ്ങനെ തുടങ്ങിയ എത്രയോ സാദാത്തുക്കളും ഔലിയാക്കളും ആരിഫീങ്ങളും ഇവിടെ പഠിപ്പിച്ചു തന്ന് ഒരു മാതൃകയുണ്ട്, ഒരു വിശ്വാസമുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം അതാണ്. കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സ്ഥാപിതമായത് ഈ ഔലിയാക്കളുടെ വഴി നിലനിർത്തുന്നതിന് വേണ്ടിയാണ്, ഔലിയാക്കളുടെ മാർഗം ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. ആ വഴി നാം മുറുകെ പിടിക്കണം. ഇതിനാരെയും ഭയപ്പെടേണ്ടതില്ല. അല്ലാഹു തആല നമ്മളെ സഹായിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി നാം മുന്നോട്ട് നീങ്ങണം. എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും ഹിമ്മത്തുർ റിജാലി തഹ്ദിമുൽ ജിബാൽ, പുരുഷന്മാരുടെ മനസ്ഥൈര്യം, മനക്കരുത്ത് അത് പർവ്വതങ്ങളെ ധൂളിയാക്കി കളയും എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ബദരീങ്ങളെ സംബന്ധിച്ച് ഹുമുർ റിജാലു ബലാ ഹുമുൽ ജിബാലു ബലാ കദ്ദഹരി ഫീ ഹിമ്മത്തിൻ ബൽ സാദത്തുൻ കുബറാ. ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളുടെ സഹോദരൻ ശിഹാബ് തങ്ങൾ അവിടെ ബദരീങ്ങളെ പേര് പറയ ചെല്ലാറുണ്ട്. അദ്ദേഹം ദർസ് നടത്തുന്ന സ്ഥലത്ത് കുറ്റാളൂരിൽ ബദരീങ്ങൾ. അങ്ങനെ എല്ലാവരും ബദരീങ്ങൾ, അവരുടെ ബദരീങ്ങളെ ഹിമ്മത്ത് എന്താണ്? കദ്ദഹരി, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും ഹിമ്മത്ത് പോലെയാണ് ഓരോരുത്തരുടെയും ഹിമ്മത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ലഹു ഹിമമുൻ ലാ മുൻതഹാ ലികിബാരിഹാ വഹിമ്മത്തുഹു സുഗ്റാ അജല്ലു മിനദ്ദഹ്രി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് ഹിമ്മത്തുകളുണ്ട്. ആ ഹിമ്മത്തുകൾ വെച്ച് ഏറ്റവും ചെറിയ ഒരു ഹിമ്മത്ത് അജല്ലു മിനദ്ദഹ്രി, ലോകത്ത് മുഴുവനുമുള്ള ആളുകൾക്കുള്ള ഹിമ്മത്തിനെക്കാളും വലുതാണ്. അതാണ് അവിടുത്തെ ഹിമ്മത്ത്. ആ ഹിമ്മത്തിൽ നിന്ന് ഹിമ്മത്ത് പഠിച്ച മഹാന്മാരാണ് കദ്ദഹ്രി ഫീ ഹിമ്മത്തിൻ ബൽ സാദത്തുൻ കുബറാ അസ്ഹാബുൽ ബദർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അസ്ഹാബ് ബദറിന്റെ ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാ ശർറിനെയും തട്ടി ദൂരത്താക്കി തരുമാറാകട്ടെ. അസ്ഹാബ് ബദറിന്റെ സഹായം അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഇവിടെ മഅദൻ അക്കാദമി സ്ഥാപിച്ചു. എന്താണ് തങ്ങൾക്ക് ആവശ്യം? എന്താണ് ഞങ്ങൾക്ക് ഇത് സ്ഥാപിക്കേണ്ട ആവശ്യം? ഈ രാജ്യത്തെ ജനങ്ങള്, ഈ നാട്ടിലെ ജനങ്ങള് നന്നാവണം, അവർക്ക് പഠിക്കണം, അവരെ മക്കളെ പഠിപ്പിക്കണം. ഏ പഠിപ്പിക്കുന്നത് കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്കും നാഫിയായ ഇൽമ പ്രചരിപ്പിച്ച പ്രതിഫലം ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാത്ത് സദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുന്തഫഉ ബിഹി ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു. ബഹുമാനപ്പെട്ട സയ്യിദ് അതാ സദഖത്തുൻ ജാരിയ, ഇതാ വലിയൊരു ജുമുഅത്ത് പള്ളി ഇവിടെ ഉണ്ടാക്കി. ആ കാണുന്ന കെട്ടിടങ്ങൾ ഇതെല്ലാം സദഖത്തുൻ ജാരിയയാണ്. രണ്ടാമത്തത് ഇൽമുൻ യുന്തഫഉ ബിഹി, അറിവ്, പഠിക്കുന്ന ഇൽമ്, ഖിയാമത്ത് നാൾ വരെ പരമ്പരയായി പഠിക്കുന്ന ഇൽമ്. മൂന്നാമത്തത് വലദുൻ സാലിഹ്, സാലിഹായ മക്കൾ. ഈ മൂന്നെണ്ണം എത്രയും വലിയ മഹത്വമാണ്. അതിനു വേണ്ടി ആ ഇൽമുൻ യുന്തഫഉ ബിഹി എന്ന് പറയുന്ന നാഫിയായ ഇൽമ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ കഠിനാധ്വാനങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊരു സുഖമാണെന്ന് നിങ്ങൾ കരുതുന്നോ? ഞങ്ങൾ കാറിൽ പോകുന്നു, കാറിൽ പോയതുകൊണ്ട് സുഖമാണെന്ന് കരുതുന്നോ? സുഖത്തിന് വേണ്ടി ഓടുകയാണോ? ഒരിക്കലും അല്ല. അങ്ങേയറ്റത്തെ വിഷമം സഹിച്ചുകൊണ്ട് തന്നെ നിർവാഹമില്ലാത്തത് കൊണ്ട് ഓടുകയാണ്. ഇതെന്തിനാണ്? ഇങ്ങനെ ആരെങ്കിലും ഓടിയിട്ടില്ലെങ്കിൽ ഒരിക്കലും ഇവിടെ ഇൽമുണ്ടാവുകയില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു, നിങ്ങൾ ഇൽമിനു വേണ്ടി പ്രവർത്തിക്കണം, നിങ്ങൾ ഇൽമിനു വേണ്ടി അധ്വാനിക്കണം, നിങ്ങൾ ഇൽമ് സമ്പാദിച്ചിട്ട് അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കണമെന്നല്ലേ അവിടുന്ന് പഠിപ്പിച്ചത്. അങ്ങനെ പഠിപ്പിച്ച ആ ഇൽമ് സമ്പാദിച്ച മഹാന്മാരായ ആളുകൾ അള്ളാഹു തആല അവരോട് കൽബില് പ്രിയം വിട്ടുകൊടുക്കും. എത്ര കൊല്ലായിപ്പോ ബഹുമാനപ്പെട്ട തങ്ങളവരുകൾ ഇവിടെ ഇങ്ങനെ നടത്തുന്ന കൊല്ലം ഒന്ന് കുറയട്ടെ എന്ന് വെച്ചിട്ട് ആരും കുറയുന്നില്ല. എന്താണ് ആളുകളെ കൽബില് അള്ളാഹു തആല ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾ നോക്കിയിട്ട് കാര്യമല്ല. ഏഹ് അതെങ്ങനെ എന്താണ് അങ്ങ് അങ്ങോട്ട് സലാത്ത് തങ്ങളിലേക്ക് ആളിങ്ങനെ പോകുന്നത് എന്ന് ഞാനിങ്ങനെ വിരല് കടിച്ചിട്ട് കാര്യമില്ല. എന്താണ് മർക്കസിലേക്ക് വിദ്യാർത്ഥികൾ ഇങ്ങനെ കൂടുതൽ ഒഴുക്ക് ഒഴുകി വരുന്നത്? അത് നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ വേറെ ഉണ്ടായിക്കോളി, അതാ നല്ലത്. നിങ്ങൾ വേറെ ഉണ്ടാക്കിക്കോ, അതാ നല്ലത്. ഉണ്ടാക്കിയതിന് കൊത്താൻ നടക്കണ്ട. അത് സർപ്പത്തിന്റെ സ്വഭാവമാണ്, ഇബ്ലീസിന്റെ സ്വഭാവമാണ്, ശൈത്താനിന്റെ സ്വഭാവമാണ്. ആ സ്വഭാവത്തിലേക്ക് പോകണ്ട. അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ദീൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയാണ്, അത് മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവരും മുന്നോട്ട് നീങ്ങുക. അതിന് മഅദിൻ അക്കാദമി ഇവിടെ പ്രവർത്തിക്കുമ്പോൾ അതിന് സഹായിക്കണം, അതിന് സഹകരിക്കണം. സമ്പത്തുള്ളവർ സമ്പത്ത് കൊടുക്കണം. ശാരീരികമായി അധ്വാനിക്കാൻ കഴിയുന്നവർ അധ്വാനിച്ചു കൊടുക്കണം. നാവ് കൊണ്ട് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ കഴിയുന്നവർ പറഞ്ഞ് പ്രചരിപ്പിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആയ സംരംഭം എല്ലാ ആളുകളും വിജയിപ്പിക്കുക. പരിശുദ്ധ ദീനിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കണം. ദീനിവിടെ സ്ഥാപിതമായത്, ദീനിവിടെ നിലനിന്നത്, ദീനിവിടെ വളർന്നത് അത് മുഴുവനും ഇൽമിലൂടെയാണ്, ഉലമായിലൂടെയാണ്, ആലിമീങ്ങളിലൂടെയാണ്, സയ്യിദന്മാരിലൂടെയാണ്. ആ ഇൽമ് ഇവിടെ വളർത്തിയെടുക്കാൻ നാം എല്ലാവരും ഉത്സാഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കും.